Hello guys, welcome to our YouTube channel Romeo അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ഇന്ന് അൽഫി കുറച്ച് പ്ലാനിങ് കൂടെയാണ് വന്നിരിക്കുന്നത് ഗൈസ്.
Juliet.
അപ്പോൾ പ്ലാനിങ് എന്താണെന്ന് ചോദിച്ചാൽ അപ്പോൾ അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് അൽഫി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
തോനെ ക്വസ്റ്റ്യൻസ് ഉണ്ട് ഗൈസ്,
ആ ക്വസ്റ്റ്യൻസ് എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം. ആ ചോദിച്ചറിയുന്നതിൻ്റെ കൂടെ ആരാണ് അതിൻ്റെ ഉത്തരവാദി എന്ന് കാണിക്കണം കണ്ടോ.
എന്നും കാണിക്കണം.
അപ്പോൾ ഗൈസ്, ഈ ഫോട്ടോ നമ്മൾ കാണിക്കും. ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ആരാണ് ആ വ്യക്തി, അപ്പോൾ നമ്മൾ ഈ ഫോട്ടോ എടുത്ത് കാണിക്കും. ഓക്കെ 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 ആ സത്യം മാത്രമേ ഞാൻ പറയത്തുള്ളൂ ഗൈസ്.
ഞാനാണെങ്കിൽ എൻ്റെ ഫോട്ടോ, ഇക്കാണെങ്കിൽ ഇക്കടെ ഫോട്ടോ. ഓക്കെ, സത്യം മാത്രമേ പറയുള്ളൂ, കള്ളത്തരം കാണിക്കരുത്.
ഓക്കെ, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് മാത്രം സത്യം മാത്രമേ പറയുള്ളൂ.
ഞാനും സത്യം മാത്രമേ പറയുള്ളൂ. ആ, അപ്പോൾ ഫസ്റ്റ് ചോദ്യം, ആരാണ് കൂടുതൽ മൊബൈൽ യൂസ് ചെയ്യുന്നത്?
ആരാണ് കൂടുതൽ മൊബൈൽ യൂസ് ചെയ്യുന്നത്? എൻ്റെ പൊന്നോ, അതാണ്ടേ ഈ വ്യക്തിയാണ് കൂടുതലും മൊബൈൽ യൂസ് ചെയ്യുന്നത്.
അല്ല, ഈ ഇക്കാണ് യൂസ് ചെയ്യുന്നത്, ഞാനല്ല.
സത്യം ഞാൻ പറയാലോ, ഇരുപത്തി ജോലിയുണ്ടെന്ന് അടുക്കളയിൽ ഒരു ജോലിയുമില്ല.
എനിക്ക് ജോലിയുണ്ട്.
ജോലിയാ ആപ്പാട് ഒരു ചോറ് വെക്കുന്നു, കുറച്ച് കറി വെക്കണം.
നോ, ഇക്ക തന്നെയാണ്.
അപ്പൊ ഗൈസ് ഓക്കെ ഓക്കെ അപ്പം അൽഫിയുടെ കൂടെ ആ അൽഫി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും.
ഓക്കെ, നെക്സ്റ്റ് ചോദ്യം, നമ്മൾ ആരാണ് വായി നോക്കി?
ആ എല്ലാം ഇപ്പൊ അങ്ങനെ കാണിച്ചാൽ മതിയല്ലോ.
ഇക്ക തന്നെയാണ് വായി നോക്കി. ഞാൻ വായി നോക്കുക, ഞാൻ ഒരു ചെറുക്കനെ പോലും വായി നോക്കൂല.
ഞാൻ ആ ചെറുതായിട്ടൊക്കെ വായ നോക്കുള്ളൂ കേട്ടോ ഗൈസ്. പക്ഷെ ഞാൻ ഒത്തിരി വായനോട്ടമുണ്ട്.
മുമ്പ് മുമ്പ് നോക്കുമായിരുന്നു കേട്ടാ, കല്യാണം കഴിക്കുന്നതിന് മുമ്പേ വായി നോക്കുമായിരുന്നു.
ആ എനിക്ക് ഇച്ചിരി വായനോട്ടമുണ്ട്.
ആരാണ് ഏറ്റവും കൂടുതൽ ഇമോഷൻ?
ഇമോഷൻ,
എനിക്ക് ഭയങ്കര സങ്കടം വരും കേട്ടോ, പെട്ടെന്ന് സന്തോഷം വരും, ഭയങ്കരമായിട്ട് ദേഷ്യവും വരും.
അയ്യോ ഭയങ്കര സങ്കടമൊന്നുമില്ല, സങ്കടം വരും അത്രേ ഉള്ളൂ.
എല്ലാം ഞാൻ തന്നെയാണ്. പറ, ഞാൻ ഉള്ളതാണ് പറഞ്ഞത്.
ഓക്കെ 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 ഇമോഷൻ ക്യാരക്ടറാണ് അൽഫീര, എനിക്കറിയാം, അത് ഉറപ്പാണ്. ഓക്കെ,
ട്രാവൽ ചെയ്യാൻ കൂടുതൽ ഇഷ്ടമാർക്ക്? എൻ്റെ അഞ്ജുന്, എൻ്റെ അഞ്ജുന്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ട്രാവൽ ചെയ്യാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ പോകുമ്പോഴും എവിടെ നിന്നാലും എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ട്രാവൽ ചെയ്യുന്ന വ്യക്തി ഞാൻ മാത്രമാണ്.
വീട് വൃത്തിയാക്കി ഇടുന്നതാര്? അത് ഞാൻ. അയ്യോ, ഇക്കല്ല, ഞാൻ.
വീട് വൃത്തിയാക്കിയിരുന്ന വ്യക്തി.
എന്നെ തല തിരിച്ച് കാണിക്കുന്നു.
ഓക്കെ ഓക്കെ വീട് വൃത്തിയാക്കിയിരുന്ന വ്യക്തി. ഓക്കെ,
നല്ലതുപോലെ ഫുഡ് കഴിക്കുന്നതാര്? രണ്ടുപേരും കഴിക്കൂല ഗൈസ്. അപ്പൊ രണ്ടുപേരും ഇങ്ങനെ കഴിക്കാം, രണ്ടുപേരും കഴിക്കൂല.
ഞാൻ ഫുഡ് കഴിക്കത്തേ ഇല്ല ഗൈസ്. അൽഫിയാണ് കൂടുതലും.
ഞാനും കഴിക്കൂല, ഇക്കായും കഴിക്കൂല.
ആ അൽഫി കഴിക്കൂലെന്ന് പറയുന്നുണ്ട്, പക്ഷെ അൽഫി ഇതെല്ലാം കഴിക്കും. ഓക്കെ,
ആരാണ് തല്ല് കൂടാർ?
അതും ഈ വ്യക്തിയാണ്. ഞാൻ ഒന്നിനും പോകത്തില്ല ഗൈസ്. എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടോ നേരെ എൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് ആ ഇതാണ് ഇതാണ് ഇതാണെന്ന് പറഞ്ഞു.
അല്ല, ഞാനാണ് അങ്ങോട്ട്. എനിക്ക് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും.
ഓ
ദേഷ്യം വരാനുള്ള കാരണം, ഞാൻ ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ ഇക്ക എന്തോ ചെയ്യും, അത് തമാശയ്ക്ക് എടുക്കും.
ഓ ഓക്കെ ഓക്കെ okay
അപ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്. അപ്പം ഞാൻ തന്നെയാണ് കൂടാറുണ്ട്. അതെനിക്കറിയാം ഞാൻ തന്നെ കൂടാറുള്ളതെന്ന്.
ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റ്യൻ, എനിക്കാണ് മടി കൂടുതൽ. മടി മടി എനിക്കാണെന്ന് തോന്നുന്നു, എനിക്കാണെന്ന് തോന്നുന്നു.
മടി കൂടുതൽ ഈ കുട്ടിക്കാണ് മടി കൂടുതൽ ഗൈസ്. എന്തെങ്കിലും പറഞ്ഞാൽ ഒരു ചായ ഇടാൻ പറഞ്ഞാൽ ഇക്ക കുറച്ച് കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്നിട്ട് ഞാൻ ചായ ഇട്ട് തരാം എന്നുള്ളൊരു മൈൻഡിലുള്ള വ്യക്തിയാണ്. മടി എന്ന് പറഞ്ഞാൽ ഭയങ്കര മടി.
മീൻസ് അത് ഉറങ്ങി കിടക്കുമ്പോൾ പറയും ചായ ഇടാനെന്ന്.
അപ്പൊ എനിക്ക് അഞ്ച് മിനിറ്റ്.
ഉറങ്ങി കിടക്കുമ്പോൾ പിന്നെ നമുക്ക് ഡ്യൂട്ടിക്ക് പോണ സമയമാകുമ്പം ഗൈസ് ഒരു ചായ ഇടാൻ പറയുമ്പോഴത്തേക്ക് ആ ഇക്ക ഒരു അഞ്ച് മിനിറ്റിക്ക, ഒരു പത്ത് മിനിറ്റിക്ക. അപ്പൊ ഗൈസ് മടിയുള്ള ആ മടിയുള്ള വ്യക്തി ആരാന്ന് മനസ്സിലായല്ലോ.
കുറ്റം കണ്ടാ കുറ്റം കണ്ടാ.
ആ
ആരാണ് നന്നായി കുക്ക് ചെയ്യുന്നത്?
അയ്യോ ഗൈസ്, കുക്ക് ചെയ്ത വ്യക്തി ഇതാണ് കേട്ടോ. ഇതാണ് നല്ലോണം കുക്ക് ചെയ്യും, പ്രൊഫഷണൽ ഷെഫാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഈ
ഞാൻ ഇന്നലെ ഒരു എന്താ ലിവർ ലിവർ എന്തോ ആ അത് വെച്ചപ്പോ നന്നായി കേട്ടോ,
ലിവർ കറി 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 ഒരു ലിവർ ആ അത് മാത്രം നന്നായോളൂ. അത് ഞാൻ കട്ട് ചെയ്തെല്ലാം കൊടുത്തോണ്ട് ഉം നന്നായി.
നന്നായി. റീൽ ചെയ്യാൻ ടൈം കൂടുതൽ എടുക്കുന്നത് ആര്?
അത് ഞാൻ തന്നെയാണ് ഗൈസ്. സംഭവം എന്ന് പറഞ്ഞാൽ എനിക്കാണെങ്കിൽ ഇങ്ങനെ
ഒരു വീഡിയോ അഞ്ച് വട്ടം എടുക്കുക.
അഞ്ചു വട്ടമല്ല, എനിക്ക് കറക്റ്റ് ലിപ്പൊന്നും കറക്റ്റായില്ലേ ഞാൻ പിന്നെ ആ വീഡിയോ നോക്കി, പിന്നെ ഒന്നുകൂടെ ചെയ്ത് പിന്നെയും കറക്റ്റാക്കി, അത് പിന്നെയും കറക്റ്റാക്കിയിട്ട് ഞാൻ ഇടത്തുള്ളൂ ഗൈസ്. അല്ലാതെ ഞാൻ ഇടത്ത ഇടാനേ പോകത്തില്ല. അൽഫി പറയാം ഇത് കറക്റ്റ് തന്നെ നിൽക്കുക, ഇക്കാര്യം ലിപ്പ് കറക്റ്റാണെന്ന് പറയും, ചുമ്മാ പെട്ടെന്ന് നീക്കാൻ വേണ്ടിയിട്ട്.
ആ ആരാണ് എല്ലാവരുമായി കൂടുതൽ മിണ്ടുന്നത്? അതും എൻ്റെ അസ് തന്നെയാണ്. ഞാൻ അങ്ങനെ ആരോടെയും മിണ്ടത്തില്ല. എന്നോട് ഒന്ന് മിണ്ടിയാൽ മാത്രമേ ഞാൻ മിണ്ടുള്ളൂ.
ഞാൻ സംഭവം ഞാൻ എന്ന് പറയുമ്പോഴത്തേക്കും എല്ലായിടത്തും പെട്ടെന്ന് മിണ്ടണ ടൈപ്പാണ്.
ഇക്ക പക്ഷെ അങ്ങനെയല്ല കേട്ടോ,
എന്നാലും ആ എന്നാലും മിണ്ടും.
മിണ്ടും. ഇക്ക എല്ലാവരോടെയും മിണ്ടും. ക്വസ്റ്റ്യൻ, ആരാണ് ഉറക്കം തൂങ്ങി?
ഉറക്കം തൂങ്ങി എൻ്റെ പൊന്നോ ഗായ്സ്, ഞാൻ പറയണത് സത്യമാണ് ഗായ്സ്, സത്യം മാത്രമേ അൻഷാദ് പറയത്തുള്ളൂ.
കള്ള മാത്രം പറയുന്ന എൻ്റെ ഇക്ക.
ഉറക്കം തൂങ്ങിയാണ് ഗായ്സ്.
നോ ഗൈസ്, നോ നോ, ഞാൻ ഉറങ്ങൂ ഞാൻ ഉറങ്ങൂല.
എവിടെയെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ വണ്ടിയിരുന്ന് ഉറങ്ങും.
അല്ല
അല്ലെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചാരി ഇരുന്ന് എൻ്റെ തോളി ചാരി ഇരുന്നിട്ട് ഇങ്ങനെ ഉറങ്ങിയിട്ട് പറയും, ഇക്കാ എനിക്ക് ഉറക്കം പറഞ്ഞിക്കാ.
മീൻസ് എനിക്ക് ഉറക്കം മസ്റ്റാണ് ഗൈസ്. എന്ത് ചോദ്യം ചെയ്താലും എനിക്ക് ഉറങ്ങിയിരിക്കണം.
ആടാ ഇപ്പം മനസ്സിലായല്ലോ. ആ ഞാൻ അപ്പൊ കാണിച്ച സത്യമല്ലേ കണ്ടാ ഗൈസ്. അപ്പൊ ഈ വ്യക്തിയാണ് ഉറക്കം തൂങ്ങി.
ഞാനാണല്ലേ കള്ളം. നെക്സ്റ്റ് ചോദ്യം, ആർക്കാണ് ഷോപ്പിംഗ് കൂടുതൽ ഇഷ്ടം?
ഷോപ്പിംഗ് കൂടുതൽ ഇഷ്ടം ഈ വ്യക്തിയാണ്.
എന്നെ തന്നെ.
ഉം.
ആ
പക്ഷേ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽഫിക്ക് ഷോപ്പിംഗ് കൂടുതൽ ഇഷ്ടമാണ്.
പക്ഷെ ഞാൻ ഒന്നും എടുക്കൂല.
ഒന്നും എടുക്കൂലെന്നല്ല, കൂടുതൽ കൂടുതൽ സാധനം ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇക്ക അത് വേണം, എൻ്റെ അടുത്ത് പറയും ഇക്ക അത് വേണം. ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഞാൻ പറയും ഇക്ക ആ അൽഫി അത് മേടിച്ചു തരാമെന്ന് പറഞ്ഞാലും അൽഫി പറയും ഇക്ക അതെനിക്കിപ്പോൾ മേടിച്ചാ ഇക്ക, എന്തിനിക്ക എന്തിനിക്ക, എന്നാലും ഞാൻ അത് മേടിച്ച് കൊടുക്കും. അതാണ് സ്നേഹം.
അതാണ് സ്നേഹം ഗൈസ്.
പക്ഷേ ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഷോപ്പിംഗ് സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്ന ആള്, മേടിക്കുന്ന ആള് അൽഫിയാണ്.
പക്ഷെ ഞാൻ എന്തോ കാശില്ലെന്ന് പറയുമ്പോ ഞാൻ എടുക്കൂലല്ലോ, അത് കൂടെ പറയേ.
ഉം. എടുക്കൂല കേട്ടോ ഐസ് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എടുക്കൂല.
ആ എടുക്കൂല. അപ്പൊ അടുത്ത
അടി കൂടിയാൽ ആരാണ് ഫസ്റ്റ് സോറി പറയുന്നത്?
അടി കൂടുതൽ ആരാണ് ഫസ്റ്റ് സോറി?
ഞാനാണെന്ന് തോന്നുന്നു. ഞാനാണ് അടി കൂടുന്നെങ്കിൽ ഞാൻ തന്നെ മിണ്ടും, എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റൂല.
പക്ഷെ ഞാനും പറയാറുണ്ട് ഗൈസ്.
ഇക്കാര്യം പറയാറുണ്ട് കേട്ടോ.
ആ
ആരാണ് ഫസ്റ്റ് കിസ് കൊടുത്തത്?
ഫസ്റ്റ് കിസ് കൊടുത്ത ആള് ഞാൻ തന്നെയാണ് ഗൈസ്.
എനിക്ക് ഫസ്റ്റ് കിസ് തന്നാ
അപ്പം ഞാനാണ് അൽഫിക്ക് ഫസ്റ്റ് കിസ് കൊടുത്തത്.
ഞാൻ സെക്കൻഡ് കിസ് കൊടുക്കുന്നു.
അയ്യോ അയ്യോ എന്താണ് ഞാനും കിസ് കൊടുത്തേട്ടാ. ഓക്കെ,
പിന്നെ ആർക്കാണ് ദേഷ്യം വരുന്നത്?
ദേഷ്യം കൂടുതൽ വരുന്ന എനിക്കാണ് ഗൈസ്.
എനിക്കാ.
ആ അൽഫിക്ക് ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയൂടാ.
മീൻസ് മാരേജിന് മുന്നേ ആയിരുന്നെങ്കിൽ ഇക്കാക്കായിരുന്നു ദേഷ്യം.
പക്ഷേ
മാരേജ് കഴിഞ്ഞതിന് ശേഷം എനിക്കാണ് ദേഷ്യം.
സംഭവം എന്ന് പറഞ്ഞാൽ
അല്ല തിരിച്ചല്ലേ?
അല്ലല്ല, മാരേജിന് മുമ്പ് എനിക്ക് തന്നെയായിരുന്നു, ഇപ്പോഴും എനിക്ക് തന്നെയാണ്.
അല്ല, എനിക്കാണ് ദേഷ്യം.
അങ്ങനെയാണ്. ഓക്കെ പോട്ടെ, എന്നാലും അൽഫി എടുത്തു, പാവം.
അല്ല ഗൈസ്, ഇതൊക്കെ പാവമാണ് കേട്ടോ, പഞ്ചപാവം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ആർക്കാണ് റൊമാൻസ് കൂടുതൽ? ഹെന്നാൻചു.
ഓക്കെ, അപ്പോൾ റൊമാൻസ് കൂടുതലാണ്, എന്നാലും ദാണ്ട അൽഫിക്കും ഉണ്ട് കേട്ടോ ഗൈസ്.
ഏയ് ഇത് രണ്ടും അല്ലല്ലോ മുട്ടിക്കണ്ടേ, ഇത് രണ്ടും. ഏ ചെറുക്ക, എന്ത് ചെറുക്ക കാണിക്കുന്നത്?
അൽഫിക്കും ഉണ്ട് കണ്ട.
നമ്മൾ ഭയങ്കര റൊമാൻസാണ്.
അയ്യോ,
സബ്സ്ക്രൈബറിന് റിപ്ലൈ കൊടുക്കുന്നത് ആര്? എൻ്റെ അൻഷു.
സബ്സ്ക്രൈബറിന് റിപ്ലൈ എപ്പോഴും കൊടുക്കാൻ ഞാൻ മാത്രമാണ് കേട്ടോ ഗൈസ്.
ഞാൻ കൊടുക്കും കൊടുക്കും
അൽഫി ആ അൽഫി കൊടുക്കത്തേ ഇല്ല. എന്തായാലും ഞാൻ പറയും നമുക്ക് വേണ്ടി അവർ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമുക്ക് വേണ്ടി കമൻറ്റ് ഇടുന്ന, അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് റിപ്ലൈ എങ്കിലും കൊടുക്കണ്ടേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ റിപ്ലൈ കൊടുക്കുന്നത് എല്ലാവർക്കും.
ചുമ്മാ ഗൈസ്, ഞാൻ കൊടുക്കും. ഞാൻ ലൈക്ക് അടിച്ചു കൊടുക്കും. ഞാൻ ലൈക്ക് കൊടുക്കും, ഞാൻ ലൈക്ക് കൊടുക്കും ഗൈസ്.
ഓക്കെ ഗൈസ്,
ഞാൻ തിരിച്ചു വെച്ചു കായേ. നെക്സ്റ്റ് ചോദ്യം, എവിടെങ്കിലും പോകുമ്പോൾ ലേറ്റായി ഇറങ്ങുന്നത് ആര്?
ആ കറക്റ്റ് ക്വസ്റ്റ്യൻ വന്നു ഗൈസ് ഇപ്പോഴാണ്. അയ്യോ, രണ്ട് പേര് വന്നു ഗൈസ്.
രണ്ടുപേരും രണ്ടുപേരും.
സത്യം പറയാം, രണ്ട് പേരൊന്നുമില്ല, ഒരാളേ ഉള്ളൂ.
ഫസ്റ്റ് ഞാൻ ഇറങ്ങുമായിരുന്നു.
ഞാൻ ബോയ്സിന് ബോയ്സിന്റെ കാര്യം അറിയാം എന്തായാലും. ബോയ്സിന് അപ്പൊ എന്തായാലും മനസ്സിലാവും ബോയ്സ് ആണോ ഗേൾസ് ആണോ കൂടുതലും താമസിക്കുന്നത്.
നോ ഗൈസ്,
ഒന്നും പറയണ്ട അൽഫി, ഇതില് ബോയ്സ് ഫസ്റ്റ് ആണ്.
മാരേജ് കഴി മാരേജ് കഴിഞ്ഞ് വരുന്ന ടൈമിൽ ഞാനായിരുന്നു ലൈറ്റായിട്ട് ഇറങ്ങുന്നത്. നിക്ക് നിക്ക്
അഞ്ച് മിനിറ്റ് അഞ്ച് അഞ്ച് മിനിറ്റ് ഇക്കാന്ന് പറഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ എടുത്ത് ഒരുങ്ങിയിട്ട് വന്നിട്ട് പറയും ഇക്ക പോവാം റെഡിയായ.
അങ്ങനെയൊന്നുമില്ല. ഞാൻ
അതാണ് ഗേൾസ് ഗൈസ്. അപ്പോ ഈ കറക്റ്റ് ക്വസ്റ്റ്യൻ വന്നു.
ഞാൻ പറയാം, ഫസ്റ്റ് മാരേജ് കഴിഞ്ഞ് വന്ന ടൈമിൽ ഞാനായിരുന്നു താമസിച്ചിറങ്ങുന്നത്. എന്നിട്ട് പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ പറയും, ഇക്ക ഞാൻ റെഡിയായിട്ട് പകുതി ആകുമ്പോൾ ഇക്ക റെഡിയായാൽ മതി, അപ്പോൾ ഒരുമിച്ചിറങ്ങുമല്ലോ.
ഇതേ കാണിച്ചോണ്ടിരിക്കുള്ളൂ, ഞാൻ ഈ ഫോട്ടോയെ കാണിക്കുള്ളൂ.
അതാണ് ഞാൻ ഒരുമിച്ചിറങ്ങുമെന്ന് പറഞ്ഞത്.
ഓക്കെ,
കാരണം നിങ്ങളെ ഫോട്ടോസ് ഉണ്ടോ? സുന്ദരൻ.
അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.